അങ്ങനെ ഞങ്ങൾ ലൈവിൽ വന്നിരിക്കുകയാണ് മക്കളെ. കാട്ടിൽ പോവാണ് ഞങ്ങൾ.
കാല് വേദന. കയ്യും കാലും വേദന എടുത്തിട്ട് കയ്യും കാലേ വേദന എടുത്തിട്ട് പാടില്ല.
ഏ അത് ഇന്നലെ ചേന എന്നിട്ട് ചേന ചെത്താൻ പോയി കാരണം ചേനയുടെ ഇതല്ലേ മറ്റേ എന്നിട്ടാ വേര്.
എറിയണ വേര് ചെത്തണം. അത് കഴിഞ്ഞിട്ട് ചേർക്കത്തുനിന്ന് ചേട്ടത്തിക്ക് എറിയണം. അതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ട് എനിക്ക്.
കാട്ടിലേക്ക് പോവാൻ ആൾക്കാരും കാണാനില്ലല്ലോ. ഒട്ടും കത്തിക്കാൻ വിറകില്ല.
കത്തിക്കാൻ വിറകില്ലെങ്കിൽ നമ്മളിങ്ങനെ വരുമോ?
അപ്പുറത്തും ഇപ്പുറത്തും പറമ്പിൽ നിന്ന് പോയി എടുക്കാൻ ആൾക്കാർ സമ്മതിക്കില്ല. ഇത് ഒന്നൊന്നര കയറ്റമാണ് ഗൈസ്, ചില്ലറക്ക് കയറ്റല്ല. പട്ടി കതയ്ക്കണ കതയ്ക്കും.
കാല് വഴുക്കണം.
നീ ഞാൻ ചെരുപ്പിടാറില്ലല്ലോ. മഴ പെയ്ത് ഞാൻ അവിടെ നിൽക്കാനൊരു ഗ്യാപ്പില്ല, ഫോൺ വെള്ളത്തിലാവും. എൻ്റെ അമ്മേ, നടക്കുമ്പോൾ നല്ല രക്തോട്ടം ഉണ്ടാവും. എർത്ത് കമ്പിയുടെ അവിടം വരെ ഉള്ളൂ മക്കളെ live എടുക്കാൻ പറ്റുള്ളൂ. എന്നിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും live എടുക്കാൻ പറ്റില്ല, ഈ റേഞ്ച് ഉണ്ടാവില്ല. കാട്ടിലേക്ക് പോവല്ലേ ഞങ്ങൾ, അതുകൊണ്ട്. ഇവിടെ ആന വരും കേട്ടോ ഈ റബ്ബർ തോട്ടത്തൊക്കെ. റബ്ബർ തോട്ടത്തൂടെ വേണം പോവാനായിട്ട് കാട്ടിലേക്ക്. ആൾക്കാരും വന്നിട്ടില്ലല്ലോ, ഒക്കെ ഇങ്ങോട്ട് പോയി. ഫാൻസൊക്കെ അവിടെ പോയി. കുറച്ച് ദിവസമായി വിറകെടുക്കാൻ വന്നിട്ട്, അപ്പം അതിൻ്റെ ഒരു കിതപ്പ് അനുഭവപ്പെടുന്നുണ്ട്.
വരുമ്പോ ഈ മുളക് പറിക്കാടി,
ആ
എന്തോരം മുളകാ.
ഇതിൽ കൂടെ വരുമ്പോ ഇതില്
ഏ നീ നോക്കി നടക്കുന്ന ഇവിടെ അല്ലേ നീ പറഞ്ഞു വീണത് വീണത്?
കുഴപ്പമില്ല, പാറാണല്ലോ.
നല്ല പാറ ഗൈസ്. കണ്ടാ, ഇത് വേറെ ആൾക്കാരെ പാവൽപ്പന്തലാണ്. ഇതാ വെള്ളക്കുഴി, നല്ല തെളിഞ്ഞ വെള്ളം. ഈ വെള്ളം കുടിക്കാനും കുളിക്കാനൊക്കെ എടുക്കുന്നതാണ് കേട്ടാ. ഹോസ് കണ്ടോ?
ഇത് കൂടെ പോകാൻ പറ്റില്ല. തന്നെ ഇത് കൂടെ പോകാൻ വരുമ്പോ വിറക് എടുക്കാൻ പറ്റും, പോകാൻ പറ്റില്ല വഴുത്ത്.
കാല് തന്നെ കാല് വീശി കളയുമീ ഇപ്പോൾ. വഴുക്കലുണ്ട് പാറ. പുല്ല് വെട്ടണതെല്ലാം സ്മെല്ല് നോക്ക്. പുല്ല് വെട്ടണതിൻ്റെ സ്മെല്ലേ തുടങ്ങിയുണ്ട് തുമ്മല്, തണുപ്പിൻ്റെ. നീ നടാ. ഇതൊക്കെ ആന വരൂട്ടാ. ആന വന്ന് ഇതൊക്കെ ഇതൊക്കെ വേറെ ആൾക്കാരുടെ പറമ്പാണ്. ഇതൊക്കെ കേറ്റാട്ടാ. ഇച്ചിരിടാ വീശിയെടുത്ത് മാത്രമേ നിരക്കുള്ളൂ. വിറകെടുക്കുമ്പോൾ ഇവിടെയാണ് ഒരു ചാട്ടം വരുന്നത്.
പച്ചമുളക് നോക്ക്, ഇതൊക്കെ ഒന്ന് പറിച്ചെടുക്കാം.
കേറാൻ ബുദ്ധിമുട്ടാണ്, ഇറങ്ങി വരാൻ കുഴപ്പമില്ല, കേറാനാ ബുദ്ധിമുട്ട്.
എന്താ
കേറി പോവാ. എന്താ
പച്ചമുളക് കണ്ടാ, ദേ നിറയുണ്ട്.
ആ
അത് വീശി വഴിയിലേക്ക് തന്നെ എടുക്കാൻ പറ്റും. വൈകുന്നേരത്തിന് മരുന്നുണ്ടാവണോ?
ഇത് കേറി വരാനാണ് ബുദ്ധിമുട്ട്, ഇറങ്ങി വരാൻ കുഴപ്പമില്ല.
ഇറക്കം കുഴപ്പമില്ല, ഇറക്കല്ലേ.
മുള്ളുണ്ട്
താഴത്തുനിന്ന് വിറകെടുക്കാൻ പറ്റുമോ കുത്തനെ ഇറക്കത്തിലേക്ക്?
ഇപ്പൊ പറ്റില്ലാന്ന് തോന്നുന്നുണ്ട്.
ഈ പോക്ക് കണ്ടിട്ട് രാവിലെ വരാണെങ്കിൽ ഇപ്പോൾ താഴത്തേക്ക് ഇറങ്ങാറുന്നു. നേരെ പോയിട്ട് എടുക്കാം. നമ്മൾ മാത്രമേ വഴി കൂടെ നടക്കാറുള്ളോ, അതാണ്. പാമ്പൊന്നും നോക്കിയോ അടാ
രാവിലെ തന്നെ എത്തി പോവായിരുന്നു, ഇപ്പൊ ബുദ്ധിമുട്ടുണ്ട്.
താഴെ വഴി മൊത്തം കാടായി, മഴ പെയ്യണതല്ലേ, അതാണ്. ഇങ്ങനെ എർത്ത് കമ്പിയുടെ അടുത്തേക്ക് കാട്ടിലേക്ക് കയറണ എർത്ത് കമ്പിയുടെ കൂടെ എത്താ കയറാറായിട്ടാ, എത്താറായിട്ടുണ്ട്.
പിന്നെ നമ്മളെ പോലുള്ള പാവങ്ങളെയൊന്നും സപ്പോർട്ട് ചെയ്യാൻ ആരും ഉണ്ടാവില്ല. നമ്മുടെ വീഡിയോസുകൾ കാണാനും ആൾക്കാരുണ്ടാവില്ല.
അല്ലെങ്കിൽ ആരെ വലിയവരുടെ വീഡിയോ മാത്രം കാണുള്ളൂ, പാവങ്ങളുടെ എങ്ങനെ കാണുക?
കാരണം അവർക്കൊക്കെ അകലങ്ങളിലൊക്കെ പോയിട്ട് അങ്ങനെ വീഡിയോ എടുക്കാമല്ലോ. നമുക്കങ്ങനെ എടുക്കാനുള്ള സാമ്പത്തികം ഇല്ലല്ലോ. കാടും മേട്.
നമ്മുടെ കാണാൻ നമുക്ക് പാവങ്ങളുടെ കാണാൻ
ഇതാട്ട എർത്ത് കമ്പി, ഫോറസ്റ്റിൻ്റെ എർത്ത് കമ്പിയാണ്. പിന്നെ അപ്പുറത്തേക്ക് കാട് തുടങ്ങുകയാണ്. ഇവിടെ നമ്മൾ വിറകൊക്കെ കൊടുന്ന് വെക്കാറ്. അല്ലേ? കിതച്ച് വയ്യണ്ടായി.
നല്ല ഉച്ച.
ഇതിൻ്റെ അപ്പുറത്തേക്കാണ് കാട്, അപ്പുറത്തേക്കാണ് ഇറങ്ങാട്ടാ. അപ്പോൾ ബൈ ബൈ ഗായ്സ്. അപ്പോൾ ഞങ്ങൾ കാട്ടിലേക്ക് അവിടെ നിന്ന് അവിടെ നിന്ന് അങ്ങോട്ട് റേഞ്ചില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അത് കാരണം ഞങ്ങളിവിടെ വെച്ച് വീഡിയോ സ്റ്റോപ്പ് ചെയ്യണം. ഞങ്ങൾ കുറച്ചുകൂടെ നടന്നോ എന്താ അങ്ങനെ അങ്ങോട്ട് പോകണുണ്ടോ. ഓക്കെ ശരി, അപ്പോൾ ബൈ.